ഹായ് കൂട്ടുകാരെ, അപ്പോൾ തിരുവോണം ചേട്ടൻ്റെ വീട്ടിലാണ്, അതുപോലെ മൂന്നാം ഓണം എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, മോന് സുഖമില്ലാതെ. അവനിപ്പോൾ ഓക്കെ ആയി കേട്ടോ. അപ്പോൾ അങ്ങനെ എണീറ്റപ്പോൾ നന്നായിട്ട് ലേറ്റായി. ഞങ്ങൾ ഉണ്ണാൻ സമയം ആവാറായപ്പോഴാണ് കേട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അവർ നേരത്തെ കഴിച്ചു കേട്ടോ. അപ്പോൾ മോള് മാത്രം, അനിയൻ്റെ മോള് മാത്രം ഞങ്ങളുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇതെല്ലാം കഴിച്ചതിന് ശേഷം അവർ കുറേ നേരം ഇരുന്ന് കളിച്ചു, ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം പെട്ടെന്നൊരു പ്ലാൻ ഇട്ടു ശംഖുമുഖത്ത് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും മോളും കൂടെ ഒരു ബൈക്കിൽ പോയി, ഞാനും അനിയനും അനിയൻ്റെ മോളും എൻ്റെ മോനും കൂടെ വണ്ടിയിൽ വന്നായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ്റെ വൈഫിന് വണ്ടിയുണ്ട്, അവൾ ഒറ്റയ്ക്കാണ് കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് പ്ലാൻ വന്നത് നമുക്ക് ശംഖുമുഖത്ത് പോയാലോ എന്ന്. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ട് വീട്ടിൽ നിന്ന് തിരിച്ചു പോകാമെന്നുള്ള കണക്കിനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇറങ്ങിയ ടൈമിലൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കനകക്കുന്നിൽ പോകണോ ശംഖുമുഖത്ത് പോകണോ എന്ന്. അപ്പോൾ അമ്മയുടെ ഇഷ്ടമായിരുന്നു ശംഖുമുഖത്ത് പോകാമെന്ന്. അങ്ങനെയാണ് നമ്മൾ ശംഖുമുഖത്ത് വന്നത്. പക്ഷേ ഞങ്ങൾ വിചാരി ഇത്രയൊക്കെ കാണാനുണ്ടാവുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് കളിക്കാനും കുറേ സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെയുള്ള എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒന്നിനും ഒരു കുറവില്ലായിരുന്നു. നമുക്ക് വാങ്ങിക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും ഇഷ്ടം പോലെ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞാൻ കമ്മലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കമ്മൽ മേടിച്ചു, മോക്കൊരു കമ്മൽ മേടിച്ചു, എൻ്റെ നാത്തൂനും ഒരു കമ്മൽ മേടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ എന്നിട്ട് നമ്മൾ നേരെ കടലിലാണ് ഇറങ്ങി കളിച്ചത്. കടലിൽ നമ്മൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കടലിൽ കളിച്ചു. ശേഷം നമ്മൾ ചോളം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കടലയൊക്കെ ഇട്ടിട്ടൊരു സാധനം കിട്ടുമല്ലോ, അപ്പോൾ അതും മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഓരോന്ന് വീതം മേടിച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്താണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം പോണ വഴിക്ക് കാപ്പി കുടിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. കടയിൽ കയറിയിട്ട് കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയും പൊറോട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചേട്ടന് നമ്മൾ ചിക്കൻ കറിയും പൊറോട്ടയും പാഴ്സലും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചേട്ടൻ വീട്ടിൽ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടനും കാപ്പി മേടിച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. വീട്ടിൽ പോയി ചേട്ടന് കാപ്പിയൊക്കെ കൊടുത്തു. ചേട്ടൻ കാപ്പി കുടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ മൂന്നാം ഓണവും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ കടന്നു പോയി കേട്ടോ. എത്ര പെട്ടെന്നല്ലേ ഓണം കഴിഞ്ഞത്. ഇത് ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. മറ്റൊരു ഡേറ്റ് വരും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.